ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
ഗോവയിൽ നിന്നും അനധികൃതമായി ട്രെയിൻ വഴി കടത്തിക്കൊണ്ടുവരികയായിരുന്ന എട്ട് ലിറ്റർ വിദേശ മദ്യം പിടികൂടി. ആർ പി എഫ് എക്സൈസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പിടികൂടിയത്. രണ്ടു ബാഗുകളിലായി ആളൊഴിഞ്ഞ കമ്പാർട്ട്മെന്റിൽ നിന്നാണ് വിദേശ മദ്യം പിടികൂടിയത്. മംഗലാപുരം തിരുവനന്തപുരം എക്സ്പ്രസ് ട്രെയിൻ വഴി കടത്തിക്കൊണ്ടുവരികയായിരുന്ന ഗോവൻ നിർമ്മിത വിദേശ മദ്യമാണ് ആർ പി എഫും എക്സൈസ് സൈന്യം നടത്തിയ സംയുക്ത പരിശോധനയിൽ പിടികൂടിയത്. രണ്ട് ബാഗുകളിലായി പതിനൊന്ന് കുപ്പി മദ്യം ആളൊഴിഞ്ഞ കമ്പാർട്ട്മെന്റിലായാണ് ഒളിച്ചു വെച്ചിരുന്നത്. ഓണക്കാലം ലക്ഷ്യമിട്ട് കേരളത്തിലേക്ക് വൻതോതിൽ മദ്യം ഒഴുകുമെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് ആർ പി എഫും എക്സൈസും റെയ്ഡ് നടത്തുമെന്ന് R P F excise K M Sunil Kumar പറഞ്ഞു.
ഡിവിഷണൽ സെക്യൂരിറ്റി കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ക്രൈം പ്രിവെൻഷൻ ഡിറ്റക്ഷൻ സ്ക്വാഡും എക്സൈസ് ഇന്റലിജൻസും എക്സൈസ് തിരൂരും ആർ പി എഫും ചേർന്ന് ഈ ഓണക്കാലത്ത് നടക്കുന്ന ട്രെയിനിലൂടെ കടത്തുന്ന ലിക്കറുകൾ, കഞ്ചാവ്, അതിനെതിരായിട്ട് ശക്തമായ നടപടിയെടുക്കുന്നതിന്റെ ഭാഗമായി ഇന്നും ഞങ്ങളുടെ സ്ക്വാഡും എക്സൈസും ചേർന്നിട്ടുള്ള ജോയിൻറ്റ് റെയ്ഡിൽ ആളില്ലാത്ത നിലയിൽ ഒരു ബാഗ് ട്രെയിനിൽ നിന്ന് കണ്ടെത്തുകയും പതിനൊന്നോളം ഗോവ മേഡ് ലിക്കറുകൾ കാണപ്പെടുകയുണ്ടായി. റെയ്ഡ് വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് തുടർന്നുകൊണ്ടിരിക്കും. ഓണ ഓണത്തോടനുബന്ധിച്ച് വീണ്ടും ഇതുപോലെയുള്ള സാധനങ്ങൾ കടത്തുന്നതായിട്ടുള്ള സൂചനകളുണ്ട്. അതിൽ ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് റെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കും.
റെയ്ഡിന് എസ് ഐക്ക് പുറമെ ആർ പി എഫ് സ്ക്വാഡ് അംഗങ്ങളായ ബൈജു, മിഥുൻ, എക്സൈസ് പ്രിവന്റീവ് ഓഫീസർമാരായ രവീന്ദ്രൻ, പ്രസുല ചന്ദ്രൻ, I B office Latheef, C O Alex, C P Pramod, Pramod V P എന്നിവർ നേതൃത്വം നൽകി.